പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു ചൈൽഡ് ആർട്ടിസ്റ്റാണ്. എൻ്റെ പരിചയത്തിൽ ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെ പറയാം.
അങ്ങനെ ആലോചിക്കാറുണ്ടോ? അതായത് ഇത്രയും ആളുകൾ, അതായത് കുട്ടിക്കാലം മൊത്തം കുറെ സൂപ്പർ സ്റ്റാർസിന്റെ കൂടെയാണ് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതൊരു പ്രിവിലേജ് ആയിട്ട് ആലോചിക്കാറുണ്ടോ?
I mean, ഭാഗ്യമായിട്ടാണ് ആലോചിക്കുന്നത്.
ആ ആ ആ
അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ചാൻസ് അല്ലല്ലോ. ലാലേട്ടൻ്റെ കൂടെ ആണെങ്കിലും അത്രയും ദിവസം കൂടെ നിൽക്കാൻ പറ്റി. എൻ്റെ കൂടുതൽ മെജോറിറ്റി ഷോർട്സും ലാലേട്ടൻ്റെ കൂടെ ആയിരുന്നു, ദിലീപേട്ടൻ്റെ കൂടെ, അങ്ങനെ കുറേ പേരുടെ കൂടെ അഭിനയിക്കാൻ കിട്ടി.
ഉം ഉം.
ഭാഗ്യം.
ഈ ചൈൽഡ് ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു പോയിന്റിലെത്തിയപ്പോൾ എല്ലാവരുടെയും അഭിനയം ഏറെക്കുറെ ഒരേപോലെയായ ഒരു സമയമുണ്ടായിരുന്നു.
അതെ,
അവിടെ നിന്നാണ് ദുർഗയെ പോലുള്ള കുറച്ച് ആളുകൾ വന്നിട്ട് വളരെ സ്വതസിദ്ധമായിട്ട്, അതായത് നാച്ചുറലായിട്ട് അഭിനയിക്കാനുള്ള രീതികളൊക്കെ തുടങ്ങിയത്.
യെസ്.
അത് എങ്ങനെയാ സാധിച്ചിരുന്നത്? ഇപ്പോൾ വൈശാഖ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവര് ഇങ്ങനൊന്നും അഭിനയിക്കേണ്ട, ജസ്റ്റ് പറഞ്ഞു തരികയുള്ളൂ, അവർ അഭിനയിച്ച് കാണിച്ചു തരുമായിരുന്നോ?
വൈശാങ്കിളാണെങ്കിൽ എനിക്ക് ഗൈഡൻസ് തരുമായിരുന്നു. ബട്ട് ഞാൻ കൂടുതലും ലാലേട്ടൻ്റെ ഒരു അഭിനയ രീതിയാണ് കണ്ടു പഠിച്ചത്.
ഉം.
അപ്പം ലാലേട്ടൻ എങ്ങനെയാണോ അത് തന്നെ ഫോളോ ചെയ്യാനാണ് ഞാനും ആലോചിച്ചത്.
ഉം ഉം. ഈ പുലിമുരുകന്റെ ഓരോ വർഷം വരുമ്പോഴും അതിനെപ്പറ്റി സ്പെഷ്യൽ ആയിട്ടുള്ള പോസ്റ്റുകൾ വരാറുണ്ട്, അല്ലെങ്കിൽ അതിനെപ്പറ്റി എഴുത്തുകൾ വരും.
ആ
അപ്പൊ സ്ഥിരമായിട്ട് ദുർഗയും കൂടി ഭാഗമായിട്ടുള്ള ഒരു ഫോട്ടോ എപ്പോഴും എപ്പോഴും ആളുകൾ ഇത് പോസ്റ്റ് ചെയ്യുന്നത് കാണാറുണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഇതിന്റെ പിന്നിൽ എന്താ സംഭവിച്ചത്, എന്തൊക്കെയാണ് ആ ദിവസത്തിലെ ഓർമ്മയുള്ളത് എന്നൊക്കെ എന്നോടൊന്ന് പറയണേ.
ഓക്കെ.
ഒരു നിമിഷം. ഇതാണ് ആ ഫോട്ടോ.
ആ, ഇത് എന്നോട് ജസ്റ്റ് പറഞ്ഞ ലാലേട്ടൻ്റെ അടുത്ത് നിന്നിട്ട് എൻ്റെ അച്ഛൻ പുലിമുരുകനല്ലേ എന്ന് പറഞ്ഞ് ചുമ്മാ ഒന്ന് അടുത്തേക്ക് നിൽക്കാനേന്ന് പറഞ്ഞേ. ഞാൻ ആ സമയത്ത് ജസ്റ്റ് ഒരു ഇതിനു വേണ്ടി മീശ ഒന്ന് പിരിച്ചതാണ്.
ഓ, മീശ കയ്യിൽ നിന്നിട്ടതാ?
യെസ്, മീശ കണ്ടപ്പോൾ അത് പിരിക്കാൻ തോന്നി.
ഓ, നൈസ്.
പിന്നെ അച്ഛനും ആ സമയത്ത് എൻ്റെ ആക്ച്വൽ അച്ഛനും മീശ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ മീശ പിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് മീശ ഉണ്ട്, പിന്നെ പിരിച്ചേക്കാന്ന് വിചാരിച്ചു. നാച്ചുറലായിട്ട് ചെയ്തു പോയതാ.
ഈ ഷോട്ട് കഴിഞ്ഞിട്ട് ഇതൊരു നാച്ചുറൽ ആക്ടർ ലാലേട്ടൻ എന്ത് പറഞ്ഞു?
ലാലേട്ടൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ലാലേട്ടൻ പിന്നെ എൻ്റെ കൂടെ ആയിരുന്നല്ലോ ഫുൾ ടൈം. അപ്പം ലാലേട്ടൻ ഞാൻ എപ്പോഴും ഇങ്ങനെ മീശ ഇങ്ങനെ ചെയ്യുമായിരുന്നു.
ഉം ഉം. ഉം ഉം.
ലാലേട്ടൻ അത് യൂസ്ഡായി. എപ്പോഴും ശല്യം ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ.
ഇത് ഇപ്പൊ ആലോചിച്ച് നോക്കുമ്പോ നമ്മൾ കുറെ ഭാഗ്യം ചെയ്ത ഒരാളാണ് അങ്ങനെ തോന്നാറുണ്ടോ?
ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്. എല്ലാവർക്കും കിട്ടുന്നൊരു ചാൻസ് അല്ലല്ലോ ഇങ്ങനെ.
അദ്ദേഹം മീശ തന്നെ കാണാൻ വളരെ ഭംഗിയാണ്. അത് ദുർഗയ്ക്ക് ചെയ്യാനും കൂടി സാധിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അതെ, ഭയങ്കര ഭാഗ്യം.
എങ്ങനെയാ പുലിമുരുകനിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ട്? എത്ര ദിവസം ലാലേട്ടനൊപ്പം ഉണ്ടായിരുന്നു?
എനിക്ക് ഓൾമോസ്റ്റ് 40 to 50 days അടുത്തുണ്ടായിരുന്നു.
ഉം.
ലാലേട്ടൻ്റെ കൂടെയും കാമലാനി ആൻറ്റിയുടെ കൂടെ ആയിരുന്നു ഫുൾ ഷോട്ട്സ് എല്ലാം.
ഉം ഉം.
അപ്പോൾ അവരുടെ കൂടെ ഫുൾ ടൈം സ്പെൻഡ് ചെയ്തിരുന്നത്.
ഉം ഉം. ഇതില് ഇപ്പൊ ലാലേട്ടന് ആളുകൾ ഈ ഷോട്ടിന് മുമ്പ് വേറൊരാളാണ്, ഷോട്ടിന് ശേഷം വേറൊരാളാണ് അങ്ങനെ പറയുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറയാമോ?
ആ, അതെ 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 അതെ. ലാലേട്ടൻ ഷോട്ടിന് മുന്നേ എന്ന് പറഞ്ഞാൽ എന്നെ മറ്റേ എൻ്റെ അച്ഛൻ ഇങ്ങനെ ഓഫീസിൽ വർക്കിന് പോകുമ്പോൾ ലാലേട്ടൻ എന്നെ സ്വന്തം മോളെ പോലെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുക, ലാലേട്ടൻ്റെ ഫോൺ തരിക.
ഉം. ഉം.
ലാലേട്ടൻ്റെ ഫോൺ ഞാൻ കുറേ ചീത്തയാക്കിയിട്ടുണ്ട്. ലാലേട്ടനെ തരണ എന്നെ കൊല്ലും.
പിന്നെ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ശല്യം ചെയ്തിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെയൊന്നും ഇതെന്താ അങ്ങനെ, അതെന്താ ഇങ്ങനെ, എന്തിനാണ് അവരങ്ങനെ ക്യാമറ വെച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
ആ, എന്തൊക്കെയാ ചോദിക്കുന്നത്? ആ.
പിന്നെ ഓൺ സ്ക്രീൻ വരുമ്പോഴത്തേക്കും പറയണ്ടല്ലോ, ലാലേട്ടൻ പിന്നെ ക്യാരക്ടറാണ്.
ഉം ഉം ഉം.
അപ്പം ആ സമയത്ത് ഞാൻ ലാലേട്ടാന്ന് പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല, അച്ഛാ അങ്ങനെ പറഞ്ഞല്ലോ.
ഉം. ചക്കി തന്നെയാണോ വിളിച്ചിരുന്നത്?
അതെ അതെ, ചക്കീന്ന് തന്നെയായിരുന്നു വിളിച്ചിരുന്നത്.
ഇപ്പൊ അദ്ദേഹത്തെ കാണുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും മീറ്റ് ചെയ്യുമ്പോഴൊക്കെ അദ്ദേഹം ചക്കി തന്നെയാണോ വിളിക്കുന്നത്?
ആ ചക്കീന്ന് തന്നെയാണ് വിളിക്കുന്നത്. പിന്നെ മുടി കണ്ട എപ്പോഴും എൻ്റെ മുടി കയറി പിടിക്കും. എന്നിട്ട് പറയും മുടി വെട്ടിക്കളയും ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ഈ പുലിമുരുകൻ ആ സമയത്ത് ഉണ്ടാക്കിയൊരു വിജയം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്തതായിരുന്നു. കാരണം അന്ന് നോട്ട് നിരോധനം ഉണ്ടായിരുന്നു.
അതെ. ആ യെസ്.
ഒരുപാട് ആളുകൾ തിയേറ്ററുകളിൽ നിന്ന് അത്രയും നല്ല സിനിമകളൊന്നും അല്ല വന്നിരുന്നിരുന്നത്. ആ സമയത്താണ് വലിയൊരു ഓളം ഉണ്ടാവുന്നത് പുലിമുരുകൻ വന്നത്. ഇന്നും അത്രത്തോളം ഒരു വലിയ വിജയം സാധിച്ചിട്ടില്ല. അത് തിയേറ്ററിൽ പോയി കണ്ട ദിവസം ഓർമ്മയുണ്ടോ പുലിമുരുകൻ?
ആ ഞാൻ ഫസ്റ്റ് ഷോ അല്ല കണ്ടത്.
ആ, അതെന്ത് പറ്റി?
എനിക്ക് സ്കൂളുണ്ടായിരുന്നു, എക്സാം ഉണ്ടായിരുന്നു.
ഓഹ്, അത് വലിയൊരു മനസ്സാണ് കേട്ടോ.
അതെ അതെ,
പുലിമുരുകന്റെ റിലീസ് വന്നു ആ സിനിമയിൽ അഭിനയിച്ചിട്ട് എക്സാം എഴുതുന്ന കാണിക്കുന്നൊരു.
എക്സാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എക്സാം കഴിഞ്ഞിട്ടാണ് പോയി കണ്ടത്.
ഉം ഉം.
അതിനു മുന്നേ തന്നെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു,
അതെന്ത് എക്സാം? ഒക്ടോബർ സമയത്തല്ലേ പുലിമുരുകൻ ഇറങ്ങുന്നത്?
ആ സമയത്ത് ഞങ്ങൾക്ക് എക്സാം ഉണ്ട്, പീരിയോഡിക് എക്സാംസ്.
ഓ, ആ, ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ എക്സാം കഴിഞ്ഞു പോയി വീണ്ടും സ്കൂളിലേക്ക് ചെന്നു.
വളരെ നന്നായി പഠിക്കുന്ന കുട്ടിയാ.
അതെ ഏകദേശം.
അല്ല ശരിക്കും ആണോ?
ആ ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്.
ടോപ്പറാണല്ലേ? ഓക്കെ, നല്ല കാര്യം. കണ്ടിന്യൂ.
അപ്പോൾ ഷോ കഴിഞ്ഞു, ഞാൻ എല്ലാം കണ്ടു. തിരിച്ചടുത്ത ദിവസം സ്കൂളിൽ ചെല്ലുന്നു. എല്ലാവരും എന്നെ വേറൊരു ലാലേട്ടൻ്റെ മോൾ ആ ഒരു രീതിയിലാണ് എന്നെ കാണുന്നത്.
ആ
ഇപ്പോൾ പണ്ടത്തെ ദുർഗയല്ല, എല്ലാവരും നമ്മൾ ചക്കി, ലാലേട്ടൻ്റെ ചക്കി, അങ്ങനെ രീതിയിലായിരുന്നു.
ആ ആ.
അപ്പോൾ ഭയങ്കര ഒരു അക്സെപ്റ്റൻസ് കിട്ടിയായിരുന്നു ആ ടൈം.
എന്നിട്ട് എപ്പോഴാ ഇത് കാണുന്നത്? ഏത് ഷോയാ കാണുന്നത്?
സെക്കൻഡ് ഷോ ഞാൻ രാത്രി രാത്രി എല്ലാം കഴിഞ്ഞ് സ്കൂളൊക്കെ കഴിഞ്ഞാണ് പോയി കണ്ടത്.
രാത്രി. ഓക്കെ. എന്നിട്ട് ശരിക്കും ഈ ഫ്രണ്ട്സ് ടീച്ചേഴ്സൊക്കെ കാണുമല്ലോ. I mean അന്ന് പുലിമുരുകൻ കാണാത്ത ആളുകൾ, തിയേറ്ററിൽ കാണാത്ത ആളുകൾ വളരെ കുറവാണ്.
ആ
അന്ന് ഓരോരുത്തരും വിളിച്ചിങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കായിരുന്നു.
ആ ഓരോരുത്തരും വിളിച്ചിരിക്കുന്നു. എല്ലാവർക്കും അറിയേണ്ട ലാലേട്ടൻ എങ്ങനെയായിരുന്നു, അതാണ് എല്ലാവരുടെയും ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ഉം. ലാലേട്ടൻ്റെ കൂടെ ഒരു അവരുടെ നാട്ടിൽ നമ്മുടെ സിറ്റിയിൽ വന്നിട്ടൊരു പായയിൽ കെടുക്കുന്ന സീനൊക്കെ ഇല്ലേ?
ആ
അത് ഒരു കയ്യിൽ കുട്ടിയെ പിടിച്ചിട്ടല്ലേ ഈ പായ ഇടുന്നതൊക്കെ?
ആ അതെ അതെ അതെ
വളരെ ഫ്ലെക്സിബിലിറ്റി ഉള്ളൊരു ആക്ടറും കൂടിയാണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ, യെസ് Yes of course.
ഈ കമാൽ മുഖർജി ആയിട്ടുള്ള കാര്യത്തിൽ അത് അവർക്ക് തമിഴും കറക്റ്റായിട്ട് അറിയാമായിരുന്നു.
ഇല്ല ഇല്ല, ഇംഗ്ലീഷായിരുന്നു ഞങ്ങളുടെ കൂടുതലും കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരുന്നത്.
ഇംഗ്ലീഷിലായിരുന്നു കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. ആ
പിന്നെ ഞങ്ങൾ പിന്നെ ഭയങ്കര ജോളിയായിട്ട് നടന്ന്. എനിക്ക് പോവാറാകുമ്പോൾ എപ്പോഴും ഒരു ചോക്ലേറ്റ് എപ്പോഴും ഉണ്ടാവും കയ്യിൽ, അതെനിക്ക് എപ്പോഴും തരുമായിരുന്നു.
ആ ആ ആ. ഓക്കെ.
ഈ നമ്മളതുപോലെ തന്നെ ഈ ആദ്യം ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നല്ലോ, ബേബി ദുർഗ എന്ന് പറഞ്ഞിട്ട്.
ആ യെസ്.
അപ്പൊ അതില് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, കവർ പേജ് തന്നെയാണെന്ന് തോന്നുന്നു. അതായത് ഒരു സൈഡില് ദിലീപേട്ടന്റെ തോളത്തും ഒരു സൈഡില് ലാലേട്ടന്റെ അങ്ങനെ രണ്ടുപേരുടെയും തോളത്തിരുന്ന വളരെ റെയർ ആയിട്ടുള്ള ഒരാളായിരിക്കും.
ആ ലാലേട്ടൻ്റെ തോളത്ത്. അത് ഭയങ്കര റെയറായിട്ട് ഒരാൾക്ക് കിട്ടുന്ന ചാൻസ് ആയിരുന്നു അത്.
ഈ ദിലീപേട്ടനായിട്ട് ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാ തുടങ്ങിയത്?
ദിലീപേട്ടൻ, ഞാൻ ആദ്യം ദിലീപേട്ടനെ കാണുന്ന സൗണ്ട് തോമയുടെ സെറ്റിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ദിലീപേട്ടനെ കാണുമ്പോൾ അറിയാലോ എന്തായിരുന്നു ദിലീപേട്ടൻ്റെ ക്യാരക്ടറിന്.
ആ മേക്കപ്പിൽ തന്നെ ഫസ്റ്റ് തന്നെ കാണുന്നത് മേക്കപ്പിലാണോ?
ആ ആ ഫസ്റ്റ് തന്നെയാണെന്ന് മേക്കപ്പിലാണ്.
വിത്ത് ആ മൂക്ക്.
യെസ്. ഞാൻ ഭയങ്കരമായിട്ട് അടുത്തില്ല, ഞാൻ ചെറിയ കുട്ടിയായിരുന്നല്ലോ, അപ്പോൾ പേടിയുണ്ടാവുമല്ലോ എന്താ, ഞാൻ ഭയങ്കരമായിട്ട് അടുത്തില്ല.
ഓ ഓ ഓ.
പിന്നെ പിന്നെ ഞങ്ങൾ ക്ലോസ് ആവാൻ തുടങ്ങി. പോവാറായപ്പോഴത്തേക്ക് എനിക്ക് നല്ല സങ്കടമായി. പിന്നെ വീണ്ടും എന്നെ അവതാരത്തിൽ വിളിച്ചു.
ആ ആ.
അവതാരത്തിൽ വിളിച്ചപ്പോഴായിരുന്നു വീണ്ടും ദിലീപേട്ടനായിട്ട് ആ ഒരു ബോണ്ട് തിരിച്ചു വന്നു. ദിലീപേട്ടൻ എൻ്റെ മുടിയൊക്കെ പിന്നി തരുമായിരുന്നു, ഭക്ഷണം വാരി തരുമായിരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കര അലമ്പായിരുന്നു ചെറുപ്പത്തിൽ. അപ്പം എന്നെ നോക്കാൻ കുറച്ച് പാടായിരുന്നു.
നല്ല മതിപ്പാണല്ലേ പണ്ടത്തെ ആളെ പറ്റി.
അതെ അതെ അതെ.
ഈ പക്ഷെ നമ്മള് സൗണ്ട് തോമയില് മുകേഷ് ഏട്ടന്റെ മക്കളിൽ ഒരാളായിട്ടല്ലേ വരുന്നത്.
ആ അതെ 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 അതെ.
അതിലല്ലേ ഈ ആന കളിക്കുന്ന സീക്വൻസ് ഉള്ളത്?
ആ അതെ.
അത് എവിടെ വെച്ച് ഷൂട്ട് ചെയ്യണമെന്ന് ഓർമ്മയുണ്ടോ? എന്നാ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? അന്ന് എത്ര വയസ്സുണ്ട്?
ഓരോർമ്മയില്ല. എനിക്കൊരു 3 വയസ്സ്, 3 വയസ്സുണ്ടാവുള്ളൂ.
ഓക്കെ, ആ സമയത്ത് അവതാരത്തിന്റെ സമയത്തോ?
ആ ആ സമയത്ത് അവതാരം ഞാൻ ഫസ്റ്റ് പഠിക്കുമ്പോഴായിരുന്നു തോന്നുന്നു.
ഇത് വളരെ നാച്ചുറലി വരുമായിരുന്നു. എനിക്ക് ചെറുപ്പത്തിൽ ഇത്തിരി പേടിയുള്ള കാര്യമായിരുന്നു ഈ ഷോൾഡറിൽ ഇങ്ങനെ കയറിയിരിക്കാന്ന് പറഞ്ഞാൽ.
ആ
ദുർഗയ്ക്ക് എങ്ങനെയായിരുന്നു?
ഇല്ല, എനിക്ക് പേടിയില്ലായിരുന്നു. പേടിയില്ലാത്ത കൂട്ടത്തിലായിരുന്നു ചെറുപ്പം തൊട്ടേ.
ഏതാ ശരിക്കും ആദ്യത്തെ സിനിമ?
ഹൗസ്ഫുൾ.
ഹൗസ്ഫുൾ, മറ്റേ Tini Tom, Jyothirmayi.
Yes yes yes. അവരുടെ
Okay okay. അതില് 4 കുട്ടികളിൽ ഒരാളായിട്ട്.
അല്ല, ലാസ്റ്റ് സറിയാൻ്റെ കൂടെ ഒരു കുട്ടിയായിരുന്നില്ലേ, ആ കുട്ടിയായിരുന്നു ഞാൻ.
ആ കുട്ടിയാണോ ഈ കുട്ടി? അതിനുശേഷം ഹല്ലേലൂയ,
അത് കഴിഞ്ഞിട്ട് സൗണ്ട് തോമ.
സൗണ്ട് തോമ. ഓക്കെ, ഹല്ലേലൂയ എപ്പോഴാണ് സംഭവിക്കുന്നത്?
ഹല്ലേലൂയ ഞാൻ UKG പഠിക്കുമ്പോഴായിരുന്നു.